ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ വരാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, കണ്ടു നോക്കാം.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ആറ് പിടി മാലയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് പാറ്റേൺസാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാംഗിൾസിൻ്റെ കളക്ഷൻസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മോഡൽസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെറ്റ് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് വൺ ട്വൻറ്റി ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. ഭംഗിയുള്ള ഡെയിലി വിയറബിൾ ആയിട്ടുള്ള മൈക്രോ പ്ലേറ്റഡ് കളക്ഷൻസ് ആണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. സിക്സ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന ബാംഗിൾസ് ആണ്. നാല് പീസാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. തടവളകൾ നൂറ്റി അൻപതാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയർ കളക്ഷൻസ് ആണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഫോർ ഫിഫ്റ്റി ആണ് ഒരു സിംഗിൾ പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ബ്രൈഡൽ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഡെയിലി വിയർ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. Micro gold plated bracelet one eight zero നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി പാറ്റേൺസിലുള്ള ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ലേഡീസിനും കിഡ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സെലക്ഷൻ ജ്വല്ലറീസ് ആണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഇതുപോലെ സ്വർണ്ണ സമാനമായിട്ടുള്ള പാറ്റേൺസിൽ വന്നേക്കുന്ന ഡെയിലി വിയറബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി ലോക്കറ്റ് കളക്ഷൻസ് ആണ് കണ്ടോ. ടെമ്പിൾ ജ്വല്ലറിയുടെ ഭംഗിയുള്ള കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വീഡിയോയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ചെയിനിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാ വെറൈറ്റീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മണിമാല ബോൾ ചെയിൻസ് വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. കൂടാതെ നമുക്ക് താലി ചെയിനിൻ്റെ കളക്ഷൻസും എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോന്നും. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിൽ വന്നേക്കുന്ന സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലുമാണ് വരുന്നത്. Cash on delivery, online payment facilities എല്ലാം തന്നെ അവൈലബിൾ ആണ്. ലോട്ടസ് ചെയിനുകളൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും എൻക്വയറീസ് വരുന്ന ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റുകളാണ്. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി അടിപൊളി മാലകളുടെ കളക്ഷൻസൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വെറൈറ്റി കളക്ഷൻസ് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് എത്തിച്ചു കൊടുത്തേക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് റേഞ്ചിൽ വന്നേക്കുന്ന സൂപ്പറായിട്ടുള്ള ഗോൾഡ് മോഡൽ ഡിസൈനർ ചെയിനിൻ്റെ കളക്ഷൻസാണ്.
എല്ലാം തന്നെ ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ഹോം ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. എസ് ചെയിൻ, എസ് ലീഫ് തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. എപ്പോഴും താലി ചെയിൻസിൽ എൻക്വയറീസ് വരുന്ന പ്രോഡക്റ്റുമാണിത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. വളരെ നല്ല ഐറ്റംസാണ്. അത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കളക്ഷൻസ് കാണാനായിട്ടും. അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസാണ് നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നത്. വളരെ കുറഞ്ഞൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈസിയായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ജ്വല്ലറി കളക്ഷൻസാണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി സെലക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.